പാനൂർ ഏരിയ മുജാഹിദ് സമ്മേളനം പാറാട് ടൗണിൽ ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ കടവത്തൂർ മണ്ഡലം കെ എൻ എമ്മിന്റെയും അതിന്റെ പോഷക ഘടകങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വരുന്ന പതിനെട്ടാം തീയതി മറ്റന്നാൾ പാറാട് ടൗണിൽ വെച്ച് മുജാഹിദ് ഏരിയ സമ്മേളനം നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ രണ്ട് പ്രഭാഷകർ ആ പരിപാടിയിൽ പങ്കെടുത്ത് വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഈ കാലിക പ്രസക്തമായ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നടത്തപ്പെടുന്ന ഈ സമ്മേളനത്തിലേക്ക് എല്ലാ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഒരു നൂറ്റാണ്ടിലേറെ കാലമായി മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. അബു പാറാടിന്റെ അധ്യക്ഷതയിൽ കെ എൻ എം സംസ്ഥാന vice president P K Ibrahim Haji സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായി വാഹന പ്രചരണവും കോഡ് വർക്കും നടക്കുന്നതായി സംഘാടകരായ അബു പാറാട്, T Ashraf master, Kabir Kariyad, C H Ismail Farooqui, K K Abdulla, M B Kunhabdulla master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന സംരംഭങ്ങൾക്ക് സാരഥ്യം വഹിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനം നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി പാനൂർ, കടവത്തൂർ മണ്ഡലങ്ങളുടെ ആഭിമുഖ്യത്തിൽ പാറാട് ടൗണിൽ വെച്ച് ഏരിയ സമ്മേളനം നടക്കുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച ഏഴ് മണിക്ക് കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ ഇബ്രാഹിം ഹാജി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
Samagra news, Panoor.